ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു അറേബ്യൻ റൈസിൻ്റെ റെസിപ്പിയാണ് കാണുന്നത്. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ മദ്ഹൂത്താണ്. നമ്മൾ മന്തിയൊക്കെ പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു റൈസാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കുക. ഇത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം കുക്കറിലാണ്, പക്ഷേ നമ്മളെ വീട്ടിലുള്ള കുക്കറിൽ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം നമ്മൾ മന്തിയിൽ ചേർക്കുന്ന ഐറ്റംസ് തന്നെയാണ് ഇതിലും ചേർക്കുന്നത്, പക്ഷേ ടേസ്റ്റ് എന്തായാലും ഡിഫറെൻ്റ് ആണ്. ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ഡ്രൈഡ് ലെമൺ ചേർക്കാം. എല്ലാ അറബിക് റൈസിലും ഈ ഒരു ഡ്രൈഡ് ലെമൺ മസ്റ്റാണ്, അതാണ് അതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം ഇതുപോലെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ 2 തക്കാളി ഇതുപോലെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തതാണ്. ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്താൽ നല്ലൊരു കളർ നമ്മളെ റൈസിന് കിട്ടും. ഇനി നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം. നമ്മളെ തക്കാളീൻ്റെ ആ ഒരു പച്ച ചവക്കൊന്ന് മാറണം. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പം നമ്മളെ തക്കാളി നന്നായി വഴന്നിട്ടുണ്ട്, എല്ലാം നന്നായി വഴന്ന് വന്നു. ഇനി നമ്മളിതിലേക്ക് പൊടി ചേർക്കുകയാണ്. പൊടി എന്ന് പറയുമ്പം ഏതെങ്കിലും അറബിക് മസാലയാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പം ഞാനിത് ഓൾറെഡി വീട്ടിൽ പൊടിച്ച് വെച്ചതാണ്. നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന അതേ മസാല പൗഡർ തന്നെയാണ്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിച്ചാലും മതി. ഏതെങ്കിലും ഒരു അറബിക് മസാല നമ്മൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു 3 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ മുമ്പൊരു മന്തിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ വീഡിയോയിൽ ഞാൻ ഈ ഒരു മസാല റെഡിയാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മന്തിയുടെ മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് മനസ്സിലാവും. അതേ മസാല തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പം നന്നായിട്ട് പൊടികളൊക്കെ ചേർത്ത് മിക്സ് ചെയ്തു. ഇനി നമ്മളിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ചിക്കൻ ആവശ്യം അത്രയും ചേർക്കാം. ഞാൻ ആദ്യം തന്നെ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമുക്ക് റൈസ് കൂടെ അതിൽ വരാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ റൈസിന് കൂടെ കണക്കായിട്ടുള്ള ഉപ്പ് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു എന്താ പറയുക, ഒരു പിടി മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ചിക്കൻ ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര കോഴി വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 5-6 പീസോളം ചിക്കനാണ് അതിലുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് ചെറുതാക്കിയിട്ടില്ല, കാരണം കുക്കറിൽ വെക്കുന്നതുകൊണ്ട് വെന്തുടഞ്ഞു പോലെ, അതുകൊണ്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ചിക്കൻ 2 പീസൊക്കെ ആയിട്ട് ചെയ്യാം. അത് നിങ്ങളെ കുക്കറിൻ്റെ വലുപ്പം അനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ആ മസാല ഒക്കെ നന്നായിട്ട് ചിക്കനിൽ നന്നായിട്ട് ഇതുപോലെ കോട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കാൻ പോകുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അത് അളക്കുന്ന അതേ പാത്രത്തിൽ തന്നെ വെള്ളം എടുക്കണം. നിങ്ങൾ എടുക്കുന്ന ആ പാത്രത്തിൻ്റെ നേരെ ഇരട്ടിയായിരിക്കണം നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പം ഞാൻ വെള്ളം ഇവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 4-5 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊരു 10-15 മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. അതിന് ശേഷമാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ചു. ഈ ഒരു സമയത്ത് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പിടി മുന്നിൽ നിൽക്കണം, എന്നാലാണ് ആ ഒരു ചോറ് വരുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തു. ഞാൻ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കി. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള സെല്ല റൈസാണ് നമ്മൾ എടുക്കുന്നത്. മന്തി ഉണ്ടാക്കാൻ എടുക്കുന്ന അതേ റൈസ് തന്നെയാണ് സെല്ല റൈസ്. അത് അരമണിക്കൂർ കുതിർത്തതിന് ശേഷം ഇതുപോലെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ളതാണ്. അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കറിനി നമ്മൾ അടച്ചു വെക്കാൻ പോവാണ്. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് മീഡിയം തീയിൽ വെച്ച് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. കംപ്ലീറ്റ് വിസിൽ പോയതിന് ശേഷം മാത്രമേ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിനി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മളെ വിസിൽ ഇതാ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കംപ്ലീറ്റ് ഒന്ന് കൂളാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പം നമ്മൾ ചിക്കൻ മദ്ഹൂത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഞാനിപ്പോൾ ഒരു വലിയൊരു തളികയിലാണിത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ റൈസൊക്കെ നല്ല ഫ്ലേവറാണ്. മന്തിയുടെ ടേസ്റ്റേ അല്ല, പക്ഷെ നല്ല ഫ്ലേവറാണ്. നല്ല ചിക്കന്റെ ഒക്കെ ആ ഫ്ലേവർ കറക്റ്റ് നമ്മൾ ഈ റൈസിൽ കിട്ടും. നല്ല ടേസ്റ്റാണ്. അപ്പം കഴിക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് ഒരു വൺ ടൈമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു റെസിപ്പി വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.